നമസ്കാരം. മഴക്കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അധികാരികളെ സംബന്ധിച്ച് ആ പ്രദേശത്തുള്ള ഓവുചാലുകളൊക്കെ കൃത്യമായിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് മറ്റാർക്കെങ്കിലും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇപ്പോ നമ്മുടെ മേയർ ആര്യ രാജേന്ദ്രന്റെ പ്രദേശത്ത് തന്നെ ഇത്തരത്തിലുള്ള വലിയൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ഒരുപാട് കാലമായിട്ടുള്ള പ്രശ്നമാണ്, ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഈ ഗവൺമെന്റ് സ്കൂളിന്റെ മുൻവശത്ത് പോലും ഈ പറയുന്ന ഓവുചാല് പൊട്ടി മണം സഹിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. നമ്മളോടൊപ്പം ബി ജെ പി പ്രതിനിധി കൂടെയുണ്ട്. ഇതിപ്പോ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ പോലും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാണ്. എന്താണ് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പ്രതികരിക്കാനുള്ളത്?
അപ്പോൾ പാർട്ടി പല പ്രാവശ്യം കൗൺസിലിൽ തന്നെ ഇവിടെ നമ്മുടെ മുകളുടെ പ്രത്യേക കാര്യം ശ്രദ്ധയപ്പെടുത്തിയതാണ്. കൗൺസിലിൽ പെടുത്തുമ്പോൾ അവർ പല കാര്യം, മേയർ വേറെ പല കാര്യങ്ങളാണ് പറയുന്നത്. നമ്മുടെ മുപ്പത്തിനാല് കൗൺസിലർമാരും ഈ മുടവൻ ward ഉൾപ്പെടെയുള്ള വികസനങ്ങൾ വേണമെന്നാണ് പറയുന്നത്, നമ്മുടെ ward മാത്രമല്ല. അപ്പൊ ഇന്നിവിടെ നല്ല പ്രധാനപ്പെട്ട പ്രധാന ഉത്സവമായ പ്രവേശനോത്സവം നടക്കുന്ന സമയത്ത് പോലും മഴയത്ത് ഡ്രെയിനേജ് പൊട്ടി ഒഴുകുകയാണ്. കുട്ടികൾ അതിൽ ചവിട്ടിക്കൊണ്ടാണ് ഇതിനകത്ത് സ്കൂളിലേക്ക് കടന്നത്. രക്ഷകർത്താക്കൾക്കും നാട്ടുകാർക്കും അതി ഉത്സവമായ ഒരു പ്രതിഷേധമുണ്ട്. ഈ പ്രതിഷേധം ഏത് രീതി രേഖപ്പെടുത്തണം എന്നുള്ളത് നമ്മൾ വരും കാലങ്ങളിൽ പ്രതിഷേധ പരിപാടികളായിട്ട് മുന്നോട്ട് പോകാനാണ് പാർട്ടി തീരുമാനം. ഈ വരുന്ന തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കഴിഞ്ഞ നാലര വർഷക്കാലം മേയർ ഈ നാട്ടിൽ ചെയ്തിട്ടുള്ള ആകെ ഒരു ഹോസ്പിറ്റൽ മാത്രമാണ്. അത് സമയത്തിന് ഡോക്ടർ കാണൂല, മരുന്ന് കാണൂല, അതിൻ്റെ അവസ്ഥയും വേറെയാണ്. പക്ഷെ ഇവിടെ ആകെ ചെയ്ത ഒരു പ്രവൃത്തി ഇത് മാത്രമേ ഉള്ളൂ. ഡ്രൈനേജ് ഒരു കാലത്തും മഴയത്തായാലും ശരി വെയിലത്തായാലും ശരി ആ മനുഷ്യ പൊതുജനങ്ങൾക്ക് നടന്നു പോകാനോ സ്കൂൾ കുട്ടികൾക്ക് യാത്ര ചെയ്യാനോ മറ്റുള്ള അസുഖം പിടിച്ച ആൾക്കാർ ഒരു ഓട്ടോയെ കൊണ്ടുപോകാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലാണ്. പിന്നെ ഇവിടെ ഒരു പാലം വരുന്നുണ്ട്. ആ പാലവും വർഷങ്ങളായിട്ട് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം അസംബ്ലിയിൽ അത് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി അതിന്റെ തറക്കല്ലിന്റെ കർമ്മം കഴിഞ്ഞു, ബാക്കി പണി തുടങ്ങി. പാർട്ടിയിലെ ഒരാൾ തന്നെയാണ് ഇപ്പോൾ വർക്ക് സ്റ്റേ ചെയ്തേക്കുന്നത്. സി പി എമ്മിനുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു ആളാണ് അവരെ വസ്തുതയിലുണ്ടെന്നും പറഞ്ഞ് സ്റ്റേ ചെയ്തിരിക്കുന്നത്. വികസന പ്രവർത്തനമായിട്ട് മേയറെ കൊണ്ട് ഒരു ഗുണവുമില്ല. മേയർ ഒരു എൺപത്തഞ്ച് ശതമാനവും പരാജയമാണ്.
ഇതിപ്പോ പറയുമ്പോ ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ ആണ്, ശുചിത്വത്തിന്റെ കാര്യത്തിൽ നമ്പർ വൺ ആണ്. ഇതിന്റെയൊക്കെ പേരിൽ മേയർക്ക് ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് മേയറുടെ സ്വന്തം സ്ഥലത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളത് എന്നുള്ളതാണ്.
ഈ ആരോഗ്യ രംഗത്ത് നമ്പർ വൺ, വിദ്യാഭ്യാസ രംഗത്ത് നമ്പർ വൺ, ഇതൊക്കെ പറയുന്നു. നമ്മളിപ്പോ ഇവിടത്തെ തന്നെ ചില പാർട്ടിയുടെ അല്ലെങ്കിൽ മറ്റു നേതാക്കന്മാരെ മക്കളെ എടുത്ത് നോക്കാം. അവർ പഠിക്കുന്നത് പ്രൈവറ്റ് സ്കൂളുകളിലാണ്. അവർക്കാർക്കും ഗവൺമെന്റ് സ്കൂളിൽ വരേണ്ട ആവശ്യമില്ല. അവർക്കിതൊരു വിഷയമല്ല. പിന്നെ ഇത് പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ നമ്പർ വൺ നമ്പർ വൺ എന്ന് പറയുന്നത് ഇത് സർവേയുടെ പരമായിട്ട് വരുന്നതാണ്. സർവേ ഇപ്പം മുടവുമുള്ള ആൾക്കാരെ സർവേയിൽ വരണമെന്നില്ല. ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വാർഡിലും സർവേയിൽ വരണമെന്നില്ല. അതുകൊണ്ട് അവാർഡ് കിട്ടും. അവാർഡ് അത് സാധാരണയാണ്. നമ്മൾ ഏതെല്ലാം അവാർഡ് എല്ലാവർക്കും കിട്ടുന്നു, അതുപോലെ കണക്കാക്കിയാൽ മതി. അല്ലാതെ ഇതെല്ലാം നമ്പർ ഒന്നായിട്ട് കിട്ടിയ അവാർഡ് നമുക്ക് കരുതാൻ പറ്റില്ല. ബി ജെ പി എന്ന പാർട്ടിക്ക് ഇതിനെല്ലാം അർഹതപ്പെട്ട അവാർഡാണെന്ന് നമുക്ക് കരുതാൻ പറ്റില്ല.
മേയറുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയപ്പം മേയർ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത് ഇവിടെ ഒരു റോഡ് പണി വരാൻ പോകുന്നുണ്ട്, അപ്പോൾ അപ്പൊ മാത്രം ഇത് റെഡിയാക്കാമെന്നുള്ള രീതിയിലാണ് പറഞ്ഞെന്ന് പറയുന്നു.
ഒരു നാൽപ്പത് വർഷത്തിന് മേളിലായി ഈ ഡ്രൈനേജ് സംവിധാനം ആദ്യം വന്ന കാലം മുതൽ സീവറേജ് ആ ലൈറ്റേക്കുന്ന ആറിഞ്ച എട്ടിഞ്ച പൈപ്പാണ്. അന്ന് നാൽപ്പത് വീടുണ്ടായിരുന്നെങ്കിൽ നാലായിരം വീടായി. ഈ വീടിനനുസരിച്ചുള്ള വികസനം നമ്മുടെ വാർഡിൽ നടക്കുന്നില്ല. ഇപ്പൊ ഇവർ ഈ റോഡിന്റെ പേരും പറഞ്ഞ് ഒഴിവാവാൻ നോക്കുന്നതാണ്. റോഡ് പണിയെടുക്കുന്നു, റോഡ് പണി വരാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഒഴിവാവാനുള്ള ഒരു മാർഗമാണ്. ഇതിപ്പോ ഒരു വീട്ടിൽ തന്നെ നാലും അഞ്ചും താമസക്കാർ കാണും. ഇതെല്ലാം ഇതെല്ലാം ഡ്രൈനേജ് സംവിധാനം കണക്ട് ചെയ്തിട്ടുള്ളതാണ്. ഈ മഴക്കാല പൂർവ്വ ശുചീകരണം തന്നെ ഈ വാർഡിൽ നടന്നിട്ടില്ല. നടക്കാനുള്ള സമയം കിട്ടി കാണാത്തതുകൊണ്ടാണോ ചെയ്യാത്തതുകൊണ്ടാണോ ഉത്തരവാദിത്തമില്ലായ്മ എന്നാണ്. അതുപോലെ മാലിന്യം, പിന്നെ റോഡുകൾ, ഓടകൾ ശുചീകരിക്കുന്ന കാര്യം, ഇതൊന്നും ഈ വാർഡിനെ സംബന്ധിച്ച് ശരിക്കും സ്ഥലത്ത് നടന്നില്ല. എവിടെയെങ്കിലും കുറച്ച് കാട്ടിക്കൂട്ടും, അതാണ്
ശുചീകരണ പ്രവർത്തന തൊഴിലാളികൾ അങ്ങനെ സാഹചര്യത്തിലാണ് ഈ ഒരു ഓവുചാല് പൊട്ടിയിട്ടുള്ള അടക്ക പ്രശ്നങ്ങൾ ഇവിടെ നിൽക്കുന്നത് എന്നുള്ളത് വലിയൊരു വീഴ്ചയായിട്ട് തോന്നുന്നുണ്ടോ?
ഉണ്ട് വീഴ്ചയുണ്ട്. ഹരിതകർമ്മസേന അവർ പണിയെടുക്കുന്നുണ്ടില്ല എന്നല്ല, അവർ ഈ വാർഡിൽ ശുചീകരണ പ്രവർത്തനം, അവരിപ്പോൾ പ്ലാസ്റ്റിക്കും മറ്റ് ചെരുപ്പ്, പഴയ വസ്ത്രങ്ങൾ അവർ പണിയെടുക്കുന്നുണ്ട്. അവരെ ഒരു ജീവിതമാർഗമായിട്ട് കണ്ട് അവർ ചെയ്യുന്നുണ്ട്. നമുക്ക് അവരെ അതിലൊന്നും പറയാൻ പറ്റില്ല. മറ്റ് കോർപ്പറേഷന്റെ ജീവനക്കാരും ഇപ്പം നാല് ജീവനക്കാർ വേണ്ടടുത്ത് രണ്ടാളെ കാണുള്ളൂ. ഇവിടെ ഉണ്ടായിരുന്ന രണ്ടാളെ കൂടെ അപ്പുറത്തിടും. അപ്പം ഈ വാർഡിലൊന്നും നടക്കാതെ പോകും. ഇപ്പൊ ഇവിടെ ആറ് പേര് വേണ്ടടുത്താണ് നാലാളുള്ളത്. ഈ നാലാളിൽ നിന്നാണ് രണ്ടാളെ മാറ്റുന്നത്. അപ്പം നമുക്ക് ജോലിക്കാരെയും പറയാൻ പറ്റില്ല. ഇത് ഉദ്യോഗസ്ഥ തലത്തിലും ഈ മേയർ അധികാരികളുടെ സ്ഥലത്തു നിന്നും വരേണ്ട ഒരു തീരുമാനമാണ്. അവര് തീരുമാനം, പ്രത്യേകിച്ച് മേയറെ ward എന്ന് പറഞ്ഞാൽ നമ്മളെ നൂറ് വാർഡിലും ശ്രദ്ധിക്കുന്ന ഒരു വാർഡാണ്. ഇവിടെയാണ് ഏറ്റവും കുഴപ്പം. ഇവിടുത്തെ പാർട്ടിക്കാർക്ക് തന്നെ അറിയാം മേയർ പരാജയമാണെന്ന്. അവർ വെളിയിൽ പറയാത്തതാണ്. പാർട്ടി നടപടി വരും, അല്ലെങ്കിൽ പാർട്ടി ഇപ്പൊ തന്നെ നമ്മൾ പേഴ്സണലായിട്ട് പല നേതാക്കന്മാരോട് സംസാരിക്കാൻ അറിയാം. ഇന്ന് പോലും ഒരു സഞ്ചാരി വീട്ടിൽ വെച്ച് നമ്മൾ സംസാരിച്ചാൻ പറഞ്ഞു, മേയറെ ഭാഗത്തുനിന്ന് ഒരുപാട് വീഴ്ചയുണ്ട്, നമുക്കത് വെളിയിൽ പറയാൻ പറ്റൂല, ബി ജെ പിയെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നിടക്കാൻ പറ്റൂല, നമ്മുടെ പാർട്ടി നടപടി വരും, അതുകൊണ്ടാണ് എന്നുള്ള നിലയ്ക്ക് പറയുന്നുണ്ട്.